ആര്യാടൻ മുഹമ്മദിനെ അപമാനിച്ച സി പി എം നേതൃത്വം മറുപടി പറയണം. ദീർഘകാലം നിലമ്പൂരിന്റെ എം എൽ എയും മന്ത്രിയുമായിരുന്ന ആര്യാടൻ മുഹമ്മദിന്റെ അനുസ്മരണ സമ്മേളനം സെപ്റ്റംബർ മാസം ഇരുപത്തിയഞ്ചാം തീയതി നടക്കുന്ന വിവരം രണ്ടു മാസങ്ങൾക്ക് മുൻപേ തന്നെ സംഘാടകർ പൊതുജനങ്ങൾ അറിയുന്ന രീതിയിൽ മാധ്യമങ്ങളിലൂടെയും അറിയിച്ചിട്ടുള്ളതാണ്. ഇന്നേ ദിവസം തന്നെ ബോധപൂർവം അടിയന്തര സ്വഭാവം ഇല്ലാഞ്ഞിട്ട് പോലും നിലമ്പൂർ നഗരസഭയുടെ കൌൺസിൽ യോഗം വിളിച്ചു ചേർത്തത് ആര്യാടൻ മുഹമ്മദിനെ അപമാനിക്കുന്നതിന് തുല്യമാണ്.
ഓക്കെ.
നിലമ്പൂർ നഗരസഭ ആര്യാടൻ മുഹമ്മദിനെ അപമാനിച്ചിരിക്കുകയാണ്. എത്രയോ കാലം, പതിറ്റാണ്ടുകളായി നിലമ്പൂരിൻ്റെ എം എൽ എയും മുൻ മന്ത്രിയുമായിരുന്ന ആര്യാടൻ മുഹമ്മദിൻ്റെ രണ്ടാം ചരമവാർഷിക ദിനം സെപ്റ്റംബർ മാസം ഇരുപത്തി അഞ്ചാം തീയതി നടത്തുവാൻ വേണ്ടി രണ്ട് മാസം മുമ്പ് മാധ്യമങ്ങളോടും അതുപോലെ തന്നെ പൊതുജനങ്ങളുമായി ഇതിൻ്റെ സംഘാടകർ സംവദിച്ചിട്ടുണ്ട്. എല്ലാ വിവരവും പ്രസിദ്ധപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷേ അടിയന്തര സ്വഭാവമില്ലാഞ്ഞിട്ട് പോലും ബോധപൂർവം ഈ പരിപാടി അനുസ്മരണ സമ്മേളനം നടക്കുന്ന അതേ സമയത്ത് കൊണ്ടുപോയി നിലമ്പൂർ നഗരസഭയുടെ കൗൺസിൽ യോഗം ഇന്ന് ചേരാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുകയാണ്. വളരെ ബോധപൂർവമാണിത്. ആര്യാടൻ മുഹമ്മദ് എന്ന് പറഞ്ഞാൽ ഏവരാലും ആദരിക്കപ്പെട്ട് കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി ബഹുമാനിക്കുകയും ആദരവും കൊടുത്തിട്ടുള്ള ഒരു നേതാവാണ്. ആ നേതാവിനെ അപമാനിക്കുന്നതിന് തുല്യമാണ് അതേ സമയത്ത് ഞങ്ങൾക്ക് കൗൺസിലർമാർക്ക് ആ കൗൺസിലിൽ പങ്കെടുക്കാൻ കഴിയില്ല എന്നുള്ള പൂർണ്ണ ബോധ്യമുണ്ടായിട്ട് പോലും നഗരസഭാ അധികൃതർ
കൌൺസിൽ യോഗത്തിൽ യു ഡി എഫ് അംഗങ്ങൾക്ക് പങ്കെടുക്കാൻ കഴിയില്ലെന്നും ആയതിനാൽ ഇന്നത്തെ കൌൺസിൽ യോഗം മാറ്റിവെക്കണമെന്നും ആവശ്യപ്പെട്ട് നഗരസഭാ സെക്രട്ടറിക്ക് രേഖാമൂലം കത്ത് നൽകിയിട്ടും കൌൺസിൽ യോഗം ഇന്നു തന്നെ നടത്തുന്നത് ആര്യാടൻ മുഹമ്മദിനോടുള്ള അവഗണനയും അപമാനിക്കലുമാണ്. കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി ഏവരാലും ആദരിക്കപ്പെട്ടിരുന്ന ആര്യാടൻ മുഹമ്മദിന്റെ രണ്ടാം ചരമവാർഷിക ദിനത്തോടനുബന്ധിച്ച് ദേശീയ നേതാക്കന്മാരും ഇടത് സഹയാത്രികരും ഉൾപ്പെടുന്ന നേതൃനിര പങ്കെടുക്കുന്ന അനുസ്മരണ പരിപാടി നടക്കുന്നുണ്ട് എന്നറിഞ്ഞിട്ട് പോലും ബോധപൂർവം നടത്തിയ ഈ തീരുമാനം നിലമ്പൂരിലെ സി പി ഐ എം നേതൃത്വം അറിഞ്ഞുകൊണ്ടാണോ എന്ന് ആ പാർട്ടിയുടെ നേതാക്കന്മാർ വ്യക്തമാക്കണം. N four news, Nilambur.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ച മങ്ങില്ല.
ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ ആയിരത്തിൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ ഒൻപത് മണി മുതൽ വൈകുന്നേരം ഏഴ് മണി വരെ. Tectona eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone nine six zero five double two one five zero one, zero four nine three one double two one five zero one.